നിങ്ങളൊരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആമസോണിലൊരു ജോലി കണ്ടെത്താവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ കണ്ടെത്താമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് നിങ്ങൾ amazon jobs എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന റിസൾട്ടിൽ ആമസോൺ is hiring now എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ആമസോൺ ഇന്ത്യയിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ജോലികളെല്ലാം കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഈ ഒരു ജോലി ഇപ്പോൾ ലാസ്റ്റ് അപ്ഡേറ്റ് ചെയ്തേക്കുന്ന ജോലിയാണ്. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത് 21 മിനിറ്റ് മുമ്പാണ്. അപ്പോൾ അതുപോലെ ഇഷ്ടംപോലെ ജോലികൾ ഇതിൽ അപ്ഡേറ്റ് ചെയ്യും ഇവർ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ജോലി നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് കേരളത്തിലിപ്പോൾ ജോലികളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ബാംഗ്ലൂർ, തമിഴ്നാട്, പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് അത് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ എടുക്കാമെന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഫിൽറ്ററിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ലൊക്കേഷനാണ് നോക്കുന്നതെങ്കിൽ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സ്റ്റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഉത്തർപ്രദേശ്, തമിഴ്നാട്, ഹരിയാന, തെലങ്കാന, കർണാടക, മഹാരാഷ്ട്ര. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് ഇപ്പോൾ ജോലി ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കർണാടകയാണ് വേണ്ടെങ്കിൽ കർണാടക സെലക്ട് ചെയ്യുക. അതിന് ശേഷം സിറ്റി ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ബാംഗ്ലൂർ. അതിനുശേഷം ജോബ് കാറ്റഗറി ചൂസ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഇവിടെ ജോബ് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പല പല കാറ്റഗറി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏതാണോ അത് നോക്കുക. ഇനിയിപ്പോൾ അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കിയുള്ള ഫിൽറ്റേഴ്സ് കൊടുത്ത ശേഷം ഏറ്റവും താഴത്ത് ഡണ്ണ് കാണാം. ആ ഡണ്ണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത ഫിൽറ്ററിനനുസരിച്ച് ജോലികൾ വന്നേക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം ഞാൻ ജോബ് കാറ്റഗറി കൊടുക്കാത്തത് കൊണ്ടാണ് ഇതുപോലെ പല പല ടൈപ്പ് റോളുകൾ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ താഴെ തന്നെ കാണാം എത്ര ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത ജോലിയാണെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ജോലി എന്താണ്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം, നമ്മുടെ റോളുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് കാണാൻ പറ്റും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വായിച്ച് മനസ്സിലാക്കിയ ശേഷം അപ്ലൈ now കൊടുത്ത് നമ്മുടെ ആമസോണിൽ ഉള്ള മെയിൽ IDയോ അല്ലെങ്കിൽ പുതിയൊരു മെയിൽ IDയോ കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതി. പിന്നെ അവർ നമ്മളെ ഇന്റർവ്യൂവിന് ഉള്ള മെയിൽ അയക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഓൺലൈൻ ആയിരിക്കും, ചിലപ്പോൾ ഓഫ്ലൈൻ ആയിരിക്കും. കൂടുതലും ഓൺലൈൻ ഇന്റർവ്യൂ ആണ് വരാറുള്ളത്. അപ്പോൾ ആ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഓഫർ ലെറ്റർ പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഫിൽറ്ററിൽ നിങ്ങൾ നോക്കുന്ന ജോബ് കാറ്റഗറി ഇല്ലെങ്കിൽ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക. ഒന്നരാടമോ അല്ലെങ്കിൽ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കുക. അന്നേരം ജോബ് കാറ്റഗറി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നോക്കുന്നത് ആമസോണിന്റെ കസ്റ്റമർ സപ്പോർട്ട് ജോബ് ആണെങ്കിൽ നിങ്ങൾ ഈ amazon jobs എന്ന് സെർച്ച് ചെയ്യുന്ന കൂടെ തന്നെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം കസ്റ്റമർ സർവീസ് ജോബ് എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സൂം ചെയ്യുമ്പോൾ ജോയിൻ ആമസോൺ now എന്ന് കാണാം. ഏറ്റവും മുകളിൽ ജോയിൻ ആമസോൺ now എന്ന് കാണാം.
അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഏരിയ ലൊക്കേഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണോ അല്ലയോ എന്ന് നോക്കാവുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഏരിയയിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ജോബ് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻകോഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ കസ്റ്റമർ സപ്പോർട്ട് ജോബ് അവൈലബിൾ ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആമസോണിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.